ഹായ് ഫ്രണ്ട്സ് എല്ലാവർക്കും വൈദ്യുതൻ വി യൂട്യൂബ് ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഇന്ന് വന്നിരിക്കുന്ന കുറച്ച് ജോലി കഴിവുകൾ നോക്കാം ഫസ്റ്റ് വന്നിട്ടുള്ള ഓൺലൈൻ സർവീസ് സെൻ്റർ ഓഫീസ് സ്റ്റാഫായിട്ടാണ് പ്ലസ് ടു ഓർ ഡിഗ്രിയാണ് യോഗ്യത സാലറി ഫോർട്ടീൻ കെ ആണ് ഏജ് ബിലോ ഫോർട്ടീൻ രാമനാട്ടുകാരെ ലൊക്കേഷനാണ് താൽപ്പുഴയുമുള്ള താഴെ താഴെക്കണ്ണ നമ്പറിലേക്ക് വിളിക്കാം കൂടുതൽ വിവരങ്ങൾ നേരിട്ട് തന്നെ അന്വേഷിക്കാം ഒരു അർജൻറ് ഹയറിംഗ് ആണ് ചൈനീസ് മാസ്റ്റർ അൽഫ മാസ്റ്റർ പൊറോട്ട മാസ്റ്റർ അതുപോലെ തന്നെ വെയിറ്റേഴ്സ് ഫീമെയിൽ നെയ്മ് മെയിൽസിനെയും ആവശ്യമുണ്ട് സർവീസ് ഓപ്പറേഷൻസ് അപ്പോൾ ഇത്രയേറെ ഒഴിവുകൾ വന്നിട്ടുണ്ട് താല്പര്യമുള്ള കോൺടാക്ട് നമ്പർ താഴെ കൊടുത്തിട്ട് നിങ്ങൾക്ക് വിളിക്കാം കൂടുതൽ വിവരങ്ങൾ അറിയാം നെക്സ്റ്റ് ഒരു സെയിൽസ് സ്റ്റാഫിനെ ആവശ്യമുണ്ട് ഫീമെയിൽസിനാണ് ഒൻപത് മണി മുതൽ അഞ്ചര വരെയാണ് ടൈം വരുന്നത് സാലറി ആണ് കുറ്റിക്കാട്ടൂർ കോഴിക്കോട് ലൊക്കേഷനിലാണ് കോൺടാക്ട് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട് താല്പര്യമുള്ള ഉടൻ തന്നെ വിളിക്കാവുന്നതാണ് നെക്സ്റ്റ് വന്നിട്ടുള്ളത് കോട്ടയം സ്നേഹത്തിൻ്റെ കൂട്ടിലെ അച്ഛനമ്മമാരുടെ സന്തോഷ നിമിഷങ്ങൾക്കും റീൽസുകളും എഡിറ്റ് ചെയ്യാനായി പരിചയ സമ്പന്നനായ വീഡിയോ എഡിറ്ററി ആവശ്യമുണ്ട് ഉടൻ ആവശ്യമുണ്ട് കോട്ടയം സ്നേഹക്കോട് അഭയമന്ത്രി വീഡിയോ എഡിറ്ററി ആവശ്യമുണ്ട് അപ്പോൾ താല്പര്യമുള്ളക്ക് താഴെ കിടന്ന കോൺടാക്ട് നമ്പറിലേക്ക് വിളിക്കാം കൂടുതൽ വിവരങ്ങൾ അറിയാം ആകർഷകമായ ശമ്പളവും താമസവും ഭക്ഷണം ഉണ്ടായിരിക്കുന്നതാണ് നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഫിസിയോതെറാപ്പി സെൻ്ററിലേക്ക് റിസപ്ഷനിസ്റ്റിനെയാണ് ആവശ്യമുള്ളത് ലേഡീസ് സ്റ്റാഫിനെയാണ് വേണ്ടത് പ്രായപരിധി നാൽപ്പത് വയസ്സ് വരെ നടക്കാവ് കോഴിക്കോട് ലൊക്കേഷനിലാണ് കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട് താല്പര്യമുള്ള ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യാൻ കൂടുതൽ വിവരങ്ങൾ അറിയാം അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ യൂസ്ഫുള്ള എന്ന് കരുതുന്നു മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം അതുവരെ എല്ലാവർക്കും താങ്ക്സ് ഫോർ വാച്ചിങ്